വളഞ്ഞെങ്ങാനം വെള്ളച്ചാട്ടത്തിന്റെ മനോഹര കാഴ്ചകളിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കോട്ടയം കുമളി റൂട്ടിൽ രണ്ട് മുണ്ടക്കയം കഴിഞ്ഞ് നമ്മൾ ചുരം കയറി മേളിലോട്ട് കയറുമ്പോൾ കാണുന്ന അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് ഈ വളഞ്ഞങ്ങാനം. ഇപ്പോൾ മഴയുള്ള അവസരമായതിനാൽ നല്ല വെള്ളം വന്ന് ചാടി വളരെ നമ്മുടെ കണ്ണുകൾക്കും മനസ്സിനും വളരെ മധുരം നിറയ്ക്കുന്ന ഒരു കാഴ്ചയാണ് ഈ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. മുണ്ടക്കയത്തിനും കുട്ടിക്കാനത്തിനും ഇടയ്ക്കായിട്ടാണ് ഇടതൂർന്ന് നിൽക്കുന്ന ഫോറസ്റ്റ് ഏരിയയിൽ ആണ് ഇതുള്ളത്. ഇതിലേ പോകുന്ന യാത്രക്കാരെല്ലാം ഇവിടെ വാഹനങ്ങൾ നിർത്തി ഈ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുന്നതും കുളിക്കുന്നതും മറ്റും നമുക്ക് കാണാം. കണ്ണുകൾക്ക് സന്തോഷം, മനസ്സിനും സന്തോഷമേകുന്ന മനോഹര കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിലെ നമ്മുടെ കോട്ടയം കുമളി റൂട്ടിൽ മുണ്ടക്കയം വഴി കുട്ടിക്കാനത്തേക്ക് പോകുന്ന വഴിയിലാണ് ഇതുള്ളത്. പോകുമ്പോൾ ഇവിടെ ഇറങ്ങി ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് പോകുവാൻ ശ്രമിക്കുക. പിന്നെ വാഹനങ്ങൾ ചീറിപ്പോഞ്ഞു പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചു വേണം ഇവിടെ നിന്ന് ഇതെല്ലാം കാണാൻ. നന്ദി, നമസ്കാരം.